കേരളത്തിന് അഭിമാനമായ കാൽവരിയുടെ വേഗറാണി ദേവപ്രിയയ്ക്കും മറ്റ് കായിക താരങ്ങൾക്കും കാൽവരിമൗണ്ട് സ്കൂളിൽ സ്വീകരണം നൽകി. കാൽവരിമൗണ്ട് ടൗണിൽ നിന്നും താരങ്ങളെ സ്വീകരിച്ചാണ് സ്കൂളിലേക്ക് എത്തിച്ചത്. അനുമോദന യോഗം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ 100 മീറ്റർ ഓട്ടത്തിൽ 38 വർഷത്തെ മീറ്റർ റെക്കോർഡ് തകർത്ത ദേവപ്രിയ ഷൈബുവിനും സഹ കായിക താരങ്ങൾക്കുമാണ് സ്വീകരണം നൽകിയത്. കാൽവരി മൗണ്ട് ടൗണിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് താരങ്ങളെ സ്വീകരിച്ച് സ്കൂളിലേക്ക് എത്തിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ CMI Carmel provincial father Mathew Manjakkunnel അധ്യക്ഷനായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം എവിടെ നമ്മൾ ഫേസ്ബുക്കോ എവിടെ മാധ്യമങ്ങൾ തുറന്നാലും നമ്മുടെ ദേവപ്രിയ ആദരിക്കുന്ന ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനമായ ഒരു നിമിഷമാണ്. നമ്മുടെ സ്വാഗതം പറഞ്ഞ സിസ്റ്റർ പറഞ്ഞ പോലെ സിസ്റ്ററിന്റെ അഭിമാനം, അതുപോലെ നാടിനും നാട്ടുകാർക്കും അഭിമാനമായ ദേവപ്രിയയ്ക്ക് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പേരിലും എന്റെ വ്യക്തിപരമായാലും 1000 ആശംസകൾ നേർന്നുകൊള്ളുന്നു.
CMI corporate manager father Biju Vettukallel മുഖ്യപ്രഭാഷണം നടത്തി. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനു വിജേഷ് കായിക പ്രതിഭകളെയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ കായിക അധ്യാപകനെയും ആദരിച്ചു. കട്ടപ്പന വിദ്യാഭ്യാസ ഓഫീസ് NMO Tijin Tom ശാസ്ത്ര പ്രതിഭകളെയും ഫാദർ ഫിലിപ്പ് മണ്ണകത്ത് ശാസ്ത്ര അധ്യാപകരെയും ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ റിൻഡ വർഗീസ്, ജെസ്സി കാവുങ്കൽ, Romeo Sebastian, Reena Sunny, Cherian KC, PTA president Riju James തുടങ്ങിയവർ സംസാരിച്ചു.